CEO, Mr. Abhilash Thomas. Over to the video.
Sit. Sit.
Ladies and gentlemen, we are your four. Let's give a very big round of applause to People's CEO, is none other than Mr.
Prince, രാജകുമാരൻ, രാജാവിന്റെ മകൻ.
Abhilash.
Prince, രാജകുമാരൻ, രാജാവിന്റെ മകൻ.
Ladies and gentlemen, what is amazing.
Good morning, Kerala! Namaskaram! Namaskar! Namaste! Namaskara! Kuble! Vanakkam! இந்த அளவுக்கு ஒரு லவ், அஃபெக்ஷன், ரெகக்னேஷன் എല്ലാം കിടക്കുമ്പോ ദൈവത്തോട് ഒരേ ഒരു പ്രാർത്ഥന മാത്രം, ഈ കാല് മണ്ണിലിങ്ങനെ നിലത്ത് നിർത്താൻ ഉള്ള കൃപ തരണമേ. ആദരണീയനായ ചെയർമാൻ ശ്രീ CA Ansar, ബിസിനസ്സിൽ 10 വർഷം പൂർത്തിയാക്കിയ എൻ്റെ സുഹൃത്ത് ശ്രീ സുജിത് ഖാൻ, മറ്റ് ബ്ലാക്ക് ഡയമണ്ട് അംബാസിഡേഴ്സ്, ഡയമണ്ട്സ്, രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.
ഞാൻ ഇൻഡസ് വിവയിൽ തുടങ്ങുന്നത് ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ്. Star, star 250, star 500 അങ്ങനെയുള്ള പല റാങ്കുകളും കടന്ന് ബ്ലാക്ക് ഡയമണ്ട് റാങ്കിലെത്തി. ആ സമയത്ത് അന്നുണ്ടായിരുന്ന സിഇഒക്ക് പെട്ടെന്ന് കമ്പനിയിൽ നിന്ന് പോകേണ്ടി വന്നപ്പോൾ പകരം ഒരാളെ പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ട് മാനേജ്മെന്റ് എന്നെ സിഇഒ ആക്കി. ആക്സിഡന്റൽ സിഇഒ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ട് കിട്ടിയ ജോലിയാണ്, അത് തന്നെ ഡയറക്റ്റ് സിഇഒ ആയിട്ടാണ് കിട്ടിയത്. അപ്പോ ആദ്യം എൻ്റെ ഡെസിഗ്നേഷൻ ഇന്ററിം സിഇഒ, താൽക്കാലിക സിഇഒ എന്നുള്ളതായിരുന്നു. പകരം ആള് വരുമ്പോൾ മാറിക്കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ് ഞാനിതിനെ സമ്മതിച്ചത്. അതല്ലെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വലിയൊരാഗ്രഹം ഞാനൊരു നല്ലൊരു ജോലിക്ക് പോകണം എന്നുള്ളതായിരുന്നു. അതൊരിക്കലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം ഞാനൊരു വക്കീലാവണം, അമ്മയുടെ ആഗ്രഹം ഞാൻ നല്ലൊരു അധ്യാപകനാവണം. അതുകൊണ്ട് തന്നെ ഞാൻ LLB ചെയ്ത് ബാർ കൗൺസിൽ എക്സാം പാസ്സായി കർണാടക ഹൈക്കോർട്ടിൽ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അച്ഛന് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ വക്കീലായി, അച്ഛൻ്റെ ആഗ്രഹം പൂർത്തിയായല്ലോ. ഞാനൊരു ലോ കോളേജിൽ പാർട്ട് ടൈം ശനിയാഴ്ചകളിൽ പഠിപ്പിക്കാൻ പോയി. ആ വിവരം അമ്മയോട് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ആഗ്രഹം പൂർത്തിയായല്ലോ, ഇനി ഞാൻ എൻ്റെ ആഗ്രഹത്തിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എനിക്കൊരു 2-3 സെന്റൻസ് കൂടി പറയണം. ഞാൻ പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ബിസിനസ്സിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വരുന്നത്. ഒരു 18-ാമത്തെ വയസ്സിൽ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടി ഒരു കമ്പനിയിൽ സൈനപ്പ് ചെയ്തു. സോപ്പ്, പേസ്റ്റ്, ഷാമ്പു ഇതൊക്കെ അടുത്തടുത്തുള്ള വീടുകളിലൊക്കെ കൊണ്ടുനടന്ന് വിറ്റു. അവിടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മൾ കാറ് കഴുകി കൊടുക്കേണ്ടി വരും, നമ്മുടെ കാർ വാഷാണ് ഏറ്റവും മികച്ചത് എന്ന് കാണിക്കാൻ. ഞാൻ അതുമൊക്കെ ചെയ്തു. ഒരു 2000-3000 രൂപ മാസം ഞാൻ വരുമാനം ഉണ്ടാക്കി. അന്നത്തെ കാലത്തും അത് അത്ര വലിയൊരു തുകയൊന്നും ആയിരുന്നില്ല. എങ്കിലും എൻ്റെ അമ്മയുടെ ശല്യം ഭയങ്കരമായിരുന്നുകൊണ്ട് തന്നെ ഡെയിലി ഞാൻ 50 രൂപ അമ്മയ്ക്ക് കൊടുക്കുമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് സാധാരണ എല്ലാവരും വീട്ടിൽ നിന്ന് പൈസ മേടിക്കുകയാണല്ലോ, ഞാൻ ഡെയിലി 50 രൂപ അമ്മയ്ക്ക്, എല്ലാ ദിവസവും 50 രൂപ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടുകാരെയൊക്കെ ഒന്ന് സൈലന്റ് ആക്കി. ഞാൻ ഏതാണ്ട് ഒരു 2.5 വർഷത്തോളം ബിസിനസ് ചെയ്തു, സോറി 3.5 വർഷത്തോളം ചെയ്തു. അങ്ങനെ പഠനം പൂർത്തിയാക്കി വെളിയിലിറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഈ ഒരു ഫീൽഡിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളായി മാറി. അതുകൊണ്ട് തന്നെ എൻ്റെ സോഫ്റ്റ്വെയർ ഒക്കെ മൊത്തത്തിൽ മാറിയിരുന്നു. Thanks to my mentor doctor Shamsuddin.
അദ്ദേഹം എൻ്റെ തലയിൽ ഇങ്ങനെ അടിച്ചു കയറ്റി വെച്ചു. അതായത് എംപ്ലോയി ആകാൻ ഒരാൾ പോയാൽ അയാളുടെ ജീവിതം അയാൾ രക്ഷപ്പെടില്ല. അങ്ങനെയൊക്കെ എൻ്റെ തലയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറ്റി വെച്ചു. അതുകൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒടുവിൽ ഞങ്ങളുടെ വീട്ടിൽ വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിനൊടുവിൽ ഒരു വർഷം എന്നെ ബിസിനസ് ചെയ്യാൻ അവർ വിട്ടു. ഒരു വർഷത്തിനുള്ളിൽ ഞാൻ വിജയിച്ചാൽ എനിക്ക് തുടരാം, ഇല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ചെയ്യണം. അവർക്ക് ഉറപ്പായിരുന്നു ഞാൻ വിജയിക്കില്ല. എനിക്കാണെങ്കിലോ വിജയിക്കല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വർക്ക് ചെയ്തു. എന്തിനേറെ പറയുന്നു, 9-ാമത്തെ മാസം ഒരു മാരുതി സെൻ ഡീസൽ കാർ, അങ്ങനെ ഒരു കാറൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഞാൻ വീട്ടിൽ കൊണ്ടുചെന്ന് നിർത്തി. വീട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി. ഞങ്ങളുടെ വീട്ടിൽ അന്ന് ഈ മഹീന്ദ്രയുടെ ഒരു ജീപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ നിങ്ങൾക്കറിയാലോ, ഗിയറൊന്നുമില്ല, അങ്ങനത്തെയൊക്കെ ഒരുമാതിരി ആകെ 3 ഗിയറൊക്കെ ഉള്ള പഴയ ഒരു വണ്ടി. ആ വീട്ടിലേക്കാണ് സ്വന്തം കാറിൽ, പുത്തൻ കാറിൽ ഞാൻ ചെന്ന് കയറുന്നത്. വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായി, എന്നെ അഭിനന്ദിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് അപകടം മണത്തത്. ഓ, ഇതിനിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഒരു വർഷം എന്ന് പറഞ്ഞു, 9 മാസത്തിൽ ഇവൻ വിജയം നേടി വന്നിരിക്കുകയാണ്. അപ്പം എന്നെ ബിസിനസ്സിൽ തുടരുന്നതിൽ നിന്ന് വിലക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. പലരും പറഞ്ഞു, ഓ ഇതിന്നല്ലെങ്കിൽ നാളെ തീർന്നോളും, ഇവൻ നിർത്തിക്കോളും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ ബിസിനസ് മുമ്പോട്ട് പോയി. സുഹൃത്തുക്കളെ, എനിക്കൊരു 25 വയസ്സായപ്പോഴേക്കും, അതായത് 2005 ഒക്കെ ആയപ്പോഴേക്കും എനിക്കൊരു മാസം 25 ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നു. ചിലരൊന്നും കൈ അടിച്ചില്ല. അവരുടെ അറിവിലേക്ക് ഒരു 30 വയസ്സായപ്പോഴേക്കും മാസം ഒരു 50 ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ജില്ലയിലെ, ഞാൻ കേരളത്തിലെ ഏറ്റവും പുറകെ നിൽക്കുന്ന ഒരു ജില്ലകളിൽ ഒന്നിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ജില്ലയിലെ ആദ്യത്തെ ബെൻസ് കാർ, ആ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ ബെൻസ് 2006 ഞാനാണ് വാങ്ങിയത്. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ക്രെഡൻഷ്യൽസ്. അപ്പോ ഇപ്പോ എല്ലാവരും വിചാരിക്കും, അയ്യോ ഇതെന്താണ് പിന്നെ ഇത്രയൊക്കെ ഈ ബിസിനസ്സിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവരും ഇതിലേക്ക് അങ്ങനെ കടന്നു വരാത്തത് എന്ന് പലരും ചിന്തിക്കും. അതിന് പലർക്കും പല എക്സ്ക്യൂസസും ഉണ്ടാവും. പലർക്കും പല എക്സ്ക്യൂസ് ഉണ്ടാവും. ചിലർ പറയും, ഞാനിത് അറിഞ്ഞപ്പോഴേക്കും എനിക്ക് റിട്ടയർമെന്റിന്റെ പ്രായമായി, ഇനി ഞാൻ എങ്ങനെ ഇതിനകത്ത് പെർഫോം ചെയ്യും? എനിക്ക് അവരോട് പറയാനുള്ള ഒരേ ഒരു ഉത്തരം, കേണൽ സാൻഡേഴ്സ് കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും, KFC.
കടം കയറി, ഞാൻ ഈ വീട്ടിലൊക്കെ പറയുന്ന മലയാളം പറയുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ. കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് പരീക്ഷിച്ച 65-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ബിസിനസ് ആയിരുന്നു KFC. ഇന്ന് അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അപ്പോ പ്രായം നമുക്കൊരു എക്സ്ക്യൂസ് അല്ല. ഇനി വേറെ ചിലർ പറയും, അയ്യോ ഞാനൊരു സ്ത്രീയാണ്, ഞങ്ങൾ സ്ത്രീകള്, ഭാരത സ്ത്രീ, അവരെങ്ങനെയാണ് ഒരു ബിസിനസ് എങ്ങനെ ഇറങ്ങി ചെയ്യുക? അതിനും എനിക്കൊരു മറുപടിയുണ്ട്. സുഹൃത്തുക്കളെ, നാഗാലാൻഡ് എന്ന് കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? പോണോ? നോർത്ത് ഈസ്റ്റ് എന്ന് കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്, അവരോട് ചോദിച്ചാൽ മതി. അത്ര എളുപ്പമല്ല, പോകാൻ എളുപ്പമാണ്, പോയി തിരിച്ചു വരാൻ അത്ര എളുപ്പം അല്ല. തീവ്രവാദികളുള്ളൊരു പ്രദേശമാണ്, നമുക്ക് അങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഗവൺമെന്റിന്റെ പ്രത്യേക പെർമിറ്റും വേണം അകത്തൂടൊക്കെ പോകാൻ. അവിടുന്ന് വിധവയായ ഒരു സ്ത്രീ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ മോളെ നന്നായി പഠിപ്പിക്കണം എന്ന ആഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അവര് ഈ ബിസിനസ്സിലൂടെ ഡയമണ്ടായി മകളെ അമേരിക്കയിൽ വിട്ട് ഡിഗ്രി പഠിപ്പിക്കുന്നു. ഇത്രയും പ്രശ്നമുള്ള ഒരു സ്ഥലത്തു നിന്നും, കേരളത്തിലെ ഒരു ജില്ലയിലുള്ള ജനങ്ങളെ അവിടെ ഉള്ളൂ എന്നും നമ്മൾ ഓർക്കണം. അപ്പോ ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളതും ഇവിടെ ഒരു തടസ്സം അല്ല. വേറെ ചിലർ പറയും, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, രക്ഷപ്പെട്ടു. വിദ്യാഭ്യാസം കൂടുതലുള്ളവർ പൊതുവെ ഇവിടെ അധികം വിജയിച്ചതായി ഞാൻ കാണാറില്ല. കാരണം വിദ്യാഭ്യാസം കൂടുതലുള്ളവർക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ പാളിയാലും, I repeat, ഇവിടെ പാളിയാലും എനിക്കൊരു ജോലിക്ക് പോകാം എന്നൊരു ധൈര്യം. അതിനർത്ഥം എന്താണ്? പ്ലാൻ ബി എന്ന് പറയും. പ്ലാൻ ബി ഉള്ളവരുടെ പ്ലാൻ എ ഒരിക്കലും നടക്കാറില്ല. രണ്ടാമത് ഇവർക്കുള്ളൊരു പ്രശ്നം, ഇവര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഇവര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഉദാഹരണത്തിന് ബാംഗ്ലൂരിൽ നിന്ന് ഹൊസൂർ റോഡ് വഴിയും ചെന്നൈക്ക് പോകാം, കോളാർ റോഡ് വഴിയും ചെന്നൈക്ക് പോകാം. വിദ്യാഭ്യാസമുള്ളവർക്ക് ഈ രണ്ട് വഴി അറിയാം. അവൻ എതിലേ പോകണം എന്ന് സംശയിച്ച് നിൽക്കും. ഇവൻ നിൽക്കുന്നിടത്ത് നിൽക്കുകയല്ലാതെ മുന്നോട്ട് പോവില്ല. അത് ഇന്ത്യക്കാർക്ക് പരമ്പരാഗതമായിട്ടുള്ളൊരു കുഴപ്പമാണ്. നമുക്കറിയാമല്ലോ, മഹാഭാരതത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് എന്തു പറഞ്ഞു കൊടുത്തു? ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു. എല്ലാം റെഡിയാക്കി, സൈന്യവും റെഡിയായി, യുദ്ധത്തിനെത്തി നിൽക്കുന്ന സമയത്ത് അർജുനൻ പറയാണ്, അയ്യോ എന്റെ അപ്പൂപ്പൻ, അയ്യോ എന്റെ ഗുരു, അയ്യോ എന്റെ കസിൻസ്, ഇവരെ ഒന്നും കൊന്നിട്ട് എനിക്ക് രാജാവാകണ്ട. പുള്ളി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി.
അതിനുശേഷം ശ്രീകൃഷ്ണൻ എന്തെല്ലാമൊക്കെയോ പറഞ്ഞിട്ടാണ് ഇയാളെ യുദ്ധത്തിന് ഇറക്കിയത്. ഇത് തലമുറ തലമുറയായി നമ്മൾ ഓരോ ഇന്ത്യക്കാരനും ഈ കൺഫ്യൂഷൻ കൊണ്ടു നടക്കുകയാണ്. ഇത് പല എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരെ വലിയ വിജയങ്ങളിൽ നിന്ന് തടയുന്നു. ഇനി വേറെ ചിലർ പറയും, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങോ ഇതൊരു മോശം പരിപാടിയല്ലേ? ഇതിൽ ഏതാണ് മോശം? നെറ്റ്വർക്കാണോ മോശം, മാർക്കറ്റിംഗ് ആണോ മോശം, അത് രണ്ടും ചേരുന്നതാണോ മോശം? നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ടില്ലേ? ഞാൻ മലയാളത്തിൽ നിന്ന് മാറി ഇനി കന്നഡത്തിൽ പറയണോ? നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ടില്ലേ? നെറ്റ്വർക്കാണോ മോശം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാനും നിങ്ങളും ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമല്ലേ? എൻ്റെ അച്ഛൻ, എൻ്റെ മുത്തച്ഛൻ, മുത്തച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ ഒരു നെറ്റ്വർക്ക് എനിക്കില്ലെങ്കിൽ, ഒരു കണക്ഷൻ എനിക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ സമൂഹത്തിൽ ആരായി? ഞാനൊരു മോശക്കാരനായി. അടുത്തത് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ഇല്ല എങ്കിൽ ഇന്ന് ലോകത്തുള്ള ഒരു കമ്പനിക്കും ബിസിനസ് നടക്കില്ല. ശരിയാണോ അല്ലേ? പിന്നെ രണ്ടും ചേരുന്നത്, നമ്മുടെ ചെറിയ സ്കൂളിൽ പോലും ചെറിയ ക്ലാസ്സിൽ പോലും മാത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Positive into positive is equal to positive ഉണ്ട്. അപ്പോ നെറ്റ്വർക്കും മാർക്കറ്റിംഗ് ചേർന്നാലും എന്ത് തന്നെ? It is positive. So ഇവിടെ ഒരു പോയിന്റ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ വിജയത്തിന് നന്ദി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഹലോ, ഞാൻ എൻ്റെ വിജയത്തിന് നന്ദി പറയുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ ബിസിനസ് പ്ലാൻ കേൾക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായിരുന്നു? ഒരാൾ സ്റ്റേജിലേക്ക് കയറി വന്നു. അയാൾ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നു, ഇതിലൂടെ എനിക്ക് മാസം 44,000 രൂപ വരുമാനമുണ്ട്. ഞാൻ പറഞ്ഞു, വാവ്, എൻ്റെ കോളേജ് പ്രിൻസിപ്പലിന് പോലും അങ്ങനൊരു വരുമാനമില്ല. അടുത്തത്, ഞാൻ ഈ ബിസിനസ്സിലൂടെ വിദേശത്തേക്ക് ടൂർ പോയി. ശരിയായിരിക്കും, കാരണം ഞാനും ടൂർ പോയിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. എൻ്റെ ചെറുപ്പത്തിൽ ടൂറ് എന്ന് പറയുന്നത് സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്ന ടൂറാണ്. മൈസൂർ ഊട്ടി ഈ വർഷം, അടുത്ത വർഷം ഊട്ടി മൈസൂർ, അതിനടുത്ത വർഷം വീണ്ടും മൈസൂർ ഊട്ടി. ഇത് രണ്ടും അല്ലാതെ ലോകത്തൊരു സ്ഥലമുണ്ടെന്ന് ആർക്കും അറിയില്ല. അപ്പോ എന്ത് സംഭവിച്ചു? ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ തായ്ലൻഡിൽ പോയി. എനിക്ക് വിശ്വാസമായില്ല. എന്നിട്ടൊരു ബെൽറ്റ് കാണിച്ചു. ഈ ബെൽറ്റ് കണ്ടോ, ഇത് ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. ഓ, ഇതുപോലൊരു ബെൽറ്റ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ ഇത് ചിലപ്പോൾ ശരിയായിരിക്കും, ഞാനും പോസിറ്റീവായി. ഓക്കെ, എന്നിട്ട് അയാൾ പറഞ്ഞു, കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വിദേശത്തേക്ക് ഒരു ടൂർ പോകാം. എൻ്റെ ഉള്ളിലും ഒരു ലഡു പൊട്ടി.
അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, പുറത്ത് കിടക്കുന്ന ആ ഇളം പച്ച കളറുള്ള ടാറ്റ ഇൻഡിക്ക കാർ, അങ്ങനെ ഒരു കാറുണ്ടായിരുന്നു, ടാറ്റ ഇൻഡിക്ക കാർ, അതെന്റെ കാറാണ്. അതോടുകൂടി ഞാൻ 100% ഇതിനകത്തായി. പിന്നെ എൻ്റെ മനസ്സിങ്ങനായിരുന്നു, ഈ ക്ലാസ് ഒന്ന് നിർത്തുവോ, ഞാൻ പുറത്തുപോയി നാട്ടുകാരെ മുഴുവൻ ഇതിലേക്ക് കൊണ്ടുവരട്ടെ, ഇങ്ങനൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ മാറി. അതിന്റെ കാരണം, ചെറിയ പ്രായത്തിൽ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ഒന്നുമില്ല. ചെറിയ പ്രായത്തിൽ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ഒന്നുമില്ല, സംശയങ്ങളൊന്നുമില്ല. കേൾക്കുന്നത് നമ്മൾ അതേപടി വിശ്വസിക്കും. ഞാൻ അത് മുഴുവൻ അതേപടി വിശ്വസിച്ചു. ഞാൻ നാട്ടുകാരോട് പോയി പറഞ്ഞു, നാട്ടുകാരൊക്കെ എന്നോട് നോ പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ ഈ ക്ലാസ് എടുത്ത മനുഷ്യൻ പറഞ്ഞു, വിവരമില്ലാത്ത മനുഷ്യന്മാരാണ് നമ്മളോട് നോ പറയുന്നത്. ഞാൻ അത് മാത്രം വിശ്വസിച്ച് നടന്നു. എൻ്റെ കൂടെ ചേരാൻ ആരും ഒന്നുമില്ലായിരുന്നു. എങ്കിലും മുടക്കിയ പൈസ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ വിറ്റ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു. പതുക്കെ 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 കയറി കയറി വന്നു. അപ്പം അതുകൊണ്ട് ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് തൃശ്ശൂർ. ഇവിടെ നിന്ന് നിങ്ങൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ളൊരു ബസ് കാണുന്നു, ബോർഡ് നോക്കുന്നു, കയറുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഒരു തിരുവനന്തപുരം പൈസ കൊടുക്കുന്നു, ചേഞ്ച് കയ്യിലോട്ട് കിട്ടുന്നു. അതിനുശേഷം നിങ്ങൾക്ക് 100% ഉറപ്പാണ് ഈ ബസ് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്, കോഴിക്കോടേക്കല്ല. അത്രയും ഉറപ്പ് നിങ്ങൾക്കുണ്ട്. അതുപോലൊരു വിശ്വാസം ഈ ബിസിനസ്സിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനും ഈ ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് എന്നൊരു വിശ്വാസം. ഈ ബസ് പോകുന്ന വഴികളൊന്നും നമുക്കറിയില്ല. അത് കാണുമ്പോൾ എനിക്കറിയാത്തൊരു വഴിയിലൂടെ ഈ ബസ് പോകുന്നു. ദൈവമേ, ഇത് കോഴിക്കോട്ടേക്ക് കോയമ്പത്തൂർക്കാണോ എന്ന് നമ്മൾ സംശയിക്കുവോ? ഇല്ല. ആ ബസ്സിന്റെ ബോർഡിലും ആ ഡ്രൈവറിലും ആ കണ്ടക്ടറിലും ഉള്ള വിശ്വാസം ഈ ബിസിനസ്സിനകത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ ആൺ പെൺ ജെൻഡർ, നിങ്ങളുടെ education, nothing can stop you from this business, my dear friends. പിന്നെ നമ്മളൊന്നും പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല. ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോയി ഹിന്ദിയിൽ സംസാരിക്കുന്നു. എന്റെ ഹിന്ദി കേട്ടാൽ പലപ്പോഴും നോർത്ത് ഇന്ത്യക്കാർക്ക് പോലും മനസ്സിലാവാറില്ല. കാരണം അപ്പോ that is my uniqueness. It's okay, it's okay, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോ my dear friends, ഇവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഇവിടെ കേട്ട കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കണം. 99% നിങ്ങൾ വിശ്വസിച്ചിട്ടും കാര്യമില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് 1% സംശയം സമം 100% അവിശ്വാസം. നിങ്ങൾ എന്തിനൊക്കെ വിശ്വസിക്കണം? ഒന്നാമത് നിങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ വിശ്വസിക്കണം. ഈ ഇൻഡസ്ട്രിയിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്കും കാശ് കൊടുത്താൽ ആമസോണിൽ വാങ്ങാൻ കിട്ടുന്ന ഈ പുസ്തകമാണ്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ലോകത്തെ ഒരു വലിയ കോടീശ്വരനും അമേരിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയുമായ ശ്രീ ഡൊണാൾഡ് ട്രംപാണ്. ഈ പുസ്തകത്തിന്റെ പേജ് നമ്പർ 310-ൽ, പേജ് നമ്പർ 310-ൽ അദ്ദേഹം ഈ ബിസിനസിനെ പറ്റി പറയുന്നു. അദ്ദേഹം വളരെ ശക്തമായിട്ട് പറയുന്നു, ഇത് ഒരു സൂപ്പർ ബിസിനസ്സാണ്, അടിപൊളി ബിസിനസ്സാണ്. നമ്മുടെ നാട്ടിലെ MLA വലിയ ആളല്ലേ? ആണോ അല്ലയോ? MLA വലിയ ആളല്ലേ മന്ത്രി? മന്ത്രിയേക്കാൾ വലിയ ആളല്ലേ മുഖ്യമന്ത്രി? അതിലും വലിയ ആളല്ലേ പ്രധാനമന്ത്രി? അതിലും വലിയ ആളാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അയാളാണ് പറഞ്ഞത്. ഇതിന് മുകളിലേക്ക് ആര് വന്ന് പറയണം? നിങ്ങൾ പ്രതീക്ഷിക്കുന്നു ഡൊണാൾഡ് ട്രംപ് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളോട് ഇത് ചെയ്യാൻ പറയണമെന്ന്? ഒന്നുകിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുക, അല്ലെങ്കിൽ 1000 രൂപ മുടക്കി ബുക്ക് വാങ്ങി വായിച്ച് വിശ്വസിക്കുക. അപ്പോ ഈ ബുക്കിനകത്ത് അദ്ദേഹം പറയുന്നു, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് വിളിച്ച വ്യക്തിയുടെ സൗന്ദര്യമല്ല, ഈ കമ്പനിയുടെ ബിസിനസ് പ്ലാൻ അല്ല, വേറൊന്നുമല്ല. അദ്ദേഹം പറയുന്നു, ആദ്യം നോക്കേണ്ടത് ആ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്. അപ്പോ ഇവിടെ അദ്ദേഹം പറയുന്ന പോയിന്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, ചില ആൾക്കാർ പറയും, ഞാനുമുണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ, പക്ഷെ ഞാൻ പ്രോഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സിൽ താല്പര്യപ്പെടുന്നില്ല, ഞാൻ ചെയ്യുന്ന പ്രോഡക്റ്റ് ഇല്ലാത്ത ബിസിനസ്സാണ്. അത് കൊള്ളാം, പന്തില്ലാത്ത ഫുട്ബോൾ എന്ന് പറയുന്നത് പോലെ, വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ. അത് യഥാർത്ഥ ബിസിനസ് അല്ല. കാരണം ആര് പറയുന്നു? ഇദ്ദേഹം തന്നെ പറയുന്നു. ഈ പറഞ്ഞവർ പല രൂപത്തിലും വരും. ഫോറക്സ് ട്രേഡിംഗ്, ക്രിപ്റ്റോ കറൻസി, അങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും അവർ വരും. ഫോറക്സ് ട്രേഡിംഗ് ഉള്ളതാണോ? ഉള്ളതാണ്. ക്രിപ്റ്റോ കറൻസി ഉള്ളതാണോ? ഉള്ളതാണ്. ടൂർ പാക്കേജ് ഉള്ളതാണോ? ഉള്ളതാണ്. മാഞ്ചിയം തേക്ക് ഉള്ളതാണോ? ഉള്ളതാണ്. പക്ഷെ ഇതിനൊന്നും നെറ്റ്വർക്ക് മാർക്കറ്റിംഗുമായി യാതൊരു ബന്ധവുമില്ല. ഇതിന്റെ പേരിൽ ആരെങ്കിലും നിങ്ങളുടെ പുറകെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു വന്നാൽ അവനെ നിങ്ങൾ കായികമായി നേരിട്ടാലും അതൊരു തെറ്റല്ല. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ പ്രോഡക്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്കിവിടെ ഒരു വാക്ക് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രോഡക്റ്റുകൾക്കും പേറ്റന്റ് നമ്പറുള്ള വേറൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? America, Canada, England, Europe, Australia, New Zealand, Saudi Arabia, Israel, South Africa, Kenya മുതലായ 26 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് പോകുന്ന പ്രോഡക്റ്റുകളുള്ള ഒരു കമ്പനിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 100 രൂപ കൊറിയർ ചാർജിന് നിങ്ങൾ മേടിക്കുന്ന ഈ പ്രോഡക്റ്റ് കാലിഫോർണിയയിൽ ഇരിക്കുന്ന വിദ്യാഭ്യാസമുള്ള ഒരു അമേരിക്കക്കാരൻ 3000 രൂപ കൊറിയർ ചാർജ് കൊടുത്ത് മേടിക്കുന്നു. പ്രോഡക്റ്റിന് മൂല്യമുണ്ടോ എന്ന് ഇത് കേട്ടിട്ട് നിങ്ങൾ പറയുക. കുറ്റം പറയുന്നവൻ ലംബോർഗിനിയെയും കുറ്റം പറയും. 2 സീറ്റല്ലേ ഉള്ളൂ, മൈലേജ് ഇല്ലല്ലോ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലല്ലോ. ഒരിക്കൽ ഒരു കാട്ടിൽ രണ്ടുപേർ തമ്മിൽ അടിയുണ്ടായി, ഒരു പുലിയും ഒരു കഴുതയും. പുലി പറഞ്ഞു, എന്റെ നിറം മഞ്ഞയാണ്. കഴുത പറഞ്ഞു, അല്ല, നിന്റെ നിറം പച്ചയാണ്. രാജാവിന്റെ മുമ്പിൽ കേസെത്തി. സിംഹരാജാവ് പറഞ്ഞു, ആ പുലിക്ക് 10 ചാട്ടവാറടി കൊടുക്കും. പുലി ചോദിച്ചു, രാജാവേ, അങ്ങേക്ക് കണ്ടാ മനസ്സിലാവില്ലേ എന്റെ കളറ് മഞ്ഞയല്ലേ, സത്യം അതല്ലേ? രാജാവ് പറഞ്ഞു, അതാണ് സത്യം. പിന്നെ എന്തിനാണ് എന്നെ അടിക്കുന്നത്? ഈ കഴുതയുമായി തർക്കിച്ചതിനാണ് നിന്നെ ഞാൻ അടിക്കുന്നത്. അപ്പോ ഇത് മനസ്സിലാക്കാത്ത പലരും നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇത് മനസ്സിലാക്കാത്ത പലരും നമ്മുടെ നാട്ടിലുണ്ട്. ഇൻഡസ് വിവാ ബിസിനസിനെ പറ്റി ആളുകൾ ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. ഒന്ന്, ഈ കമ്പനി എന്നാണ് പൂട്ടിപ്പോകുന്നത്? ശരിയല്ലേ? ആ ഉത്തരം ഞങ്ങളുടെ പേരിന്റെ താഴെ എഴുതിയിരിക്കുന്നു, ബിയോണ്ട് 21st century. 22-ാം നൂറ്റാണ്ടിലും ഞങ്ങളുണ്ടാകും. എഴുതി വെക്കാനൊക്കെ പറ്റും, പക്ഷെ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങളുടെ ചരിത്രം പഠിക്കൂ സുഹൃത്തെ. ഞങ്ങളുടെ ചരിത്രം പഠിച്ചാൽ, ഒരു നാടിനോട് സ്നേഹമുണ്ടാവുന്നത് ആ നാടിന്റെ ചരിത്രം പഠിക്കുമ്പോഴാണ്. ശരിയാണോ അല്ലയോ? ഞങ്ങളുടെ കമ്പനിയുടെ കഴിഞ്ഞ 11 വർഷത്തെ ചരിത്രം പഠിച്ചാൽ നിങ്ങൾ പറയും, ശരിയാണ്, ഈ കമ്പനി 100 വർഷം പോകും. കൂടുതൽ സംശയമുള്ളവർ ഹൈദരാബാദിൽ നിന്ന് വന്ന എന്റെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ മനസ്സിലാവും. അടുത്ത ചിലർ പറയും, ഈ ബിസിനസ് ലീഗലാണോ? ഒറ്റ ഉത്തരം, കേരള ഹൈക്കോടതി ബിസിനസ് പ്ലാൻ 100% ലീഗലാണെന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് കയ്യിലിരിക്കുന്നു. ഇതിനു മുകളിൽ ഇനി ആര് പറയണം? ഇതിനു മുകളിൽ ഇനി ആര് പറയണം? അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയെ പറ്റി പറയുമ്പോ എന്റെ സുഹൃത്ത് ഐസക് ജെയിംസ് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് എറിക് വോർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഡയറക്ട് സെല്ലിംഗ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയുടെ അമേരിക്കയിലെ ഡയറക്ടർ അഥവാ ഇന്ത്യയിലെ മന്ത്രി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചു. മന്ത്രി വരെയുള്ള ഒരു ഫീൽഡ്. ഇന്നലെ അവിടെ നടന്നത് നാളെ ഇവിടെയും നടക്കും. ഞാൻ പണ്ട് അമേരിക്ക പോയപ്പോ അവിടെ 4Gയും നമ്മുടെ നാട്ടിൽ 2Gയുമായിരുന്നു. ഇന്ന് അവിടെയും 5G, ഇവിടെയും 5G. അപ്പോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ കമ്പനിയെ പറ്റി, പ്രോഡക്റ്റിനെ പറ്റി ഒക്കെ ഞാൻ സംസാരിച്ചു. ഇനി ചില ആളുകൾ പറയും, ഓ ഇൻഡസ്ട്രി